അച്ഛൻ ലൈവ് തുടങ്ങി. അപ്പൊ ലൈവ് കഴിഞ്ഞിട്ട്
എന്നിട്ട് ഏതെങ്കിലും വീഡിയോ കേട്ടോ ഇന്ന് വ്ളോഗ് ചെയ്യാറിട്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തില്ലേ?
ഉം ഇന്നോ ഞാൻ എഡിറ്റ് ചെയ്തു, പക്ഷേ പിന്നെ ഇത് വന്നു ഫോണില് ഭയങ്കര ഹീറ്റായ പിന്നെ എടുത്ത് വെച്ചേ.
ഉം. ആണോ? ഹലോ. അപ്പോ ഇനി നമ്മളെ ഇന്നത്തെ ഡൗട്ട് എന്ന് പറഞ്ഞാ ജൂലൈ പതിനഞ്ച് മുതൽ ചാനലിന്റെ മോണിറ്റൈസ്ഡ് ആകുമോ എന്ന് ചിലർക്ക് സംശയമുണ്ട്. അപ്പൊ അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നത്. സംഭവം എനിക്കും അറിയില്ല, ഞാനും ഡൗട്ടിലാണ്.
എടാ അങ്ങനെയല്ല പറഞ്ഞേ.
കണ്ടന്റ്
എടാ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഒരു വീഡിയോ മൂന്നും നാലും തവണ പോസ്റ്റ് ചെയ്യുക.
ആ
ഒരു വീഡിയോ തന്നെ മൂന്നും നാലും തവണ പോസ്റ്റ് ചെയ്യുക, റിപ്പീറ്റ് പോസ്റ്റ് ഇല്ലേ അത്.
ഉം,
പിന്നെ അതേപോലെ തന്നെ എന്താ കണ്ടന്റ്, അതായത് വേറെ വീഡിയോ അടിച്ചു മാറ്റി ഇടൂലേ, അത് അങ്ങനെയൊക്കെയാണ്
ഉം. അങ്ങനത്തെ അല്ലേ. പക്ഷെ റിയേഴ്സിനും മോണിറ്റൈസ്ഡ് കൊടുക്കില്ല എന്ന് പറയിട്ടു.
റിയാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരുന്ന് അടിയിലിരുന്ന് തലയാട്ടില്ലേ, പണ്ട് നമ്മൾ ചെയ്യുന്ന പോലെ, അതിന് കൊടുക്കില്ല.
ഉം, ഉം, ഉം. ആ കുഴങ്ങിയോ?
അതില് നമ്മളതായിട്ട് എന്തെങ്കിലും സംസാരോ എന്തെങ്കിലും വേണം അതില്.
ആണോ?
ഉം.
നോക്കി.
അപ്പോ ആകെ പണി കിട്ടി. യൂട്യൂബിൽ എന്തെങ്കിലും ഒന്ന് ആണെന്ന് വിചാരിച്ച സമയത്താണ് ഇങ്ങനെയൊക്കെ നിയമങ്ങൾ വരുന്നത് ഓരോ ദിവസം. കാരണം ഇപ്പൊ എന്താ അറിയ നിയമം വരാനുള്ള കാരണം
അത് നമ്മളെവിടൊക്കെ ഇത് മറ്റേ ഇതില് പറഞ്ഞല്ലോ, ദിലീപ് പറഞ്ഞ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും, അല്ല സെലിജുമോൻ പറഞ്ഞ പോലെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണുള്ള അവസ്ഥ.
അവസ്ഥ. പിന്നെന്ന് പറഞ്ഞാല് ഇപ്പൊ കൊറേ ആൾ കണ്ടന്റ് ക്രിയേറ്റർ വരാൻ തുടങ്ങിയില്ലേ യൂട്യൂബില്.
എടാ മേലേക്ക് കല്ലെറിഞ്ഞ് താഴ്ത്തി വീഴണ്ട ഈ ചോറ തലയിലാ, അതറിയോ?
ഉം.
ആ
അതുകൊണ്ട് കുറച്ച് യൂട്യൂബ് കുറച്ചൊരു സ്ട്രിക്റ്റ് ആയത്.
ആ
കാരണം പണ്ട് ക്രിയേറ്റേഴ്സ് കുറവാണ് യൂട്യൂബില്. ഇപ്പൊ കണ്ടമാനം ആൾക്കാര് ഡെയിലി ചാനൽ തുടങ്ങുക. ജനിച്ച പുതിയ കുട്ടികൾ വരെ ചാനൽ തുടങ്ങുക.
ഞാൻ വേറെ ആരെയോ എവിടെയോ ആരെയോ കുത്തിപ്പറിക്കുന്ന പോലെ തോന്നി.
ആ
ഏ?
ആരെയോ ആരും ഇല്ല, എല്ലാരും ചാനൽ, ആർക്കും ചാനലില്ലാത്തല്ല.
ഏ? ആ.
പണ്ടാണെങ്കിൽ ചാനല് ആകെ കുറഞ്ഞ ആൾക്കാർ കണ്ടോളൂ, വിരലിൽ എണ്ണാമെന്ന ചാനലുള്ളൂ പണ്ട്. എല്ലാവർക്കും ചാനലായി.
ഉം. അല്ല, ചാനലിലേക്ക് ഇതുവരെ ആരും വന്നില്ലേ? ലൈവ് ഞാൻ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
ലവേഴ്സ് ആരും ഇല്ല എന്ന്. ഉം.
വരും വെറും
മൂന്ന് മിനിറ്റായി വരും.
അതാ വരാത്.
ഉം.
താക്കോലിന്ന് കീ ചെയിൻ കീ ചെയിൻ എടുത്തു.
താക്കോല് ഈച്ചേലെടുത്തോ? കീച്ചേന്റെ താക്കോലെടുത്ത് പറയടാ.
ആ എല്ലാം തിരിഞ്ഞു.
താക്കോല് ഈച്ചേലെടുത്തു.
കീ ചെയിന്ന് താക്കോലെടുത്തു. രണ്ടും തന്നെയല്ലേ.
ഇന്ന് എന്താ ഇതിന്റെ പരിപാടി?
ഇന്ന് ചുമ്മാ.
ഏ ചുമ്മാ.
നല്ല മഴയല്ലേ പുറത്ത്?
ഉം.
നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ?
ഇല്ല, അത് വെയിലാ.
ഞങ്ങളെ നാട്ടിൽ മഴയാ, വയനാട്.
ഇതാണ് ഫെവി ബോണ്ടോ? അതെന്തിനാ?
അത് ഇത് പറഞ്ഞു പോയിരുന്നു, അതാ സൈഡ് ബീഡിങ്.
ഇതോ?
അപ്പൊ അത് മേടിച്ചിട്ട് ഇതല്ല പുറത്തത്തെ അത് കറുപ്പ് സാധനം.
ഇതോ? ഇതോ? ആ ആ.
അപ്പൊ ഇത് വെച്ചിട്ട് ഒട്ടിച്ചു. വിനീഷ പറഞ്ഞു തന്നെ.
വിനീഷോ? ഓ, വിനീഷ നിന്റെ ഐഡിയക്കാരൻ.
ആ ആ
പൊട്ടാ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പൊട്ടിച്ചെടുക്കുമ്പോ ഭയങ്കര പാടായിരിക്കൂല അവിടെ.
സൂപ്പർ കൂൾ അല്ല ഇത്, ഇത് കാറിൽ ഒട്ടിക്കാൻ സാധനം.
ഏ ഫെവി ബോണ്ടോ?
ആ ഫെവിക്കോൾ.
കാറുകൾക്ക് വേണ്ടിയിട്ടുള്ളതാ?
ആ എണ്ണൂറ് കാറിൽ ഒട്ടിക്കുന്ന
ആ.
ട്വന്റി റുപ്പീസ് ഉള്ളൂ. ഞാൻ അന്നാ മറ്റേ പൊക്കം കുറഞ്ഞ പയ്യനുണ്ട്
ഉം.
അവിടെ
ഉം?
അവിടെ
ആ
അപ്പൊ അവനെ ഒട്ടിച്ചപ്പോ മേടിച്ചത് ഒരു ഒട്ടിക്കലിന് മേടിച്ചത് നൂറ്റമ്പത് രൂപ.
ആ
ഒരു ഒട്ടിക്കല് ഈ ഭാഗം അല്ല, ആ ഭാഗം ഏതോ പറഞ്ഞു പോയിരുന്നു ഫുള്ള്. ആ ഭാഗം മാത്രം ഒട്ടിക്കണേ നൂറ്റമ്പത് റുപ്യ അവൻ മേടിച്ചു.
ആ.
ഇതാണ് ഇരുപത് റുപ്യേന്റെ സാധനം.
പരിപാടി നൂറ് പരിപാടി വെക്കൂലേ?
പഴയത് ഇനിയും കുറെ ഒട്ടി ഇനിയും ഉണ്ട് അതില് കുറച്ച് ലാഭാണ്
അമ്മ എന്താണ് സാധനം?
സാധനം. വീട്ടിൽ വെച്ച് ഇവിടെ വെച്ച് ആരെങ്കിലും ഗമ്മല്ലേ കയ്യിൽ ഒട്ടിയ ചില കുട്ടികളൊക്കെ കയറി ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ചിലപ്പോ പക്ഷെ അല്ലേ ഒട്ടിയാ പിന്നെ തിരിച്ചിട്ടൂല, തിരിച്ചെടുക്കാൻ കഴിയില്ല.
ആ അതാണ്.
ആരില്ല, അപ്പൊ നമുക്ക് സംസാരിക്കാം. ഇന്ന് ഞാൻ ലൈവ് ഇടുള്ളൂ, നാളെ ഇടില്ല.
അതാ
നാളെ കടയിൽ പോണം. നാളെ ബുധനാഴ്ച അല്ല, നാളെ ഇടും. ഒരാൾ വന്നിണ്ടല്ലോ. ആ സൂപ്പർഡാ.
അതാ അത് യൂട്യൂബിൽ വന്ന് പറയണ.
അതാ യൂട്യൂബിൽ ഒരാളുണ്ടായിരുന്നല്ലോ.
പോയി. ഓ
വന്നവരൊന്ന് മെസ്സേജ് ചെയ്തിട്ട് പോവാ, ആരാന്ന് അറിയാൻ വേണ്ടിട്ടാ.
അല്ല, ഇതിപ്പോ മെസ്സ- എന്തിനാ കമന്റ് വന്നേ?
അത് ഇൻസ്റ്റാഗ്രാമിലാ ആ നോട്ടിഫി ഇത് വന്ന.
ആ ആ ഒരാൾ വന്നല്ലോ.
ആറ് മണീന്റെ ബസ് പോയി. ആറ് മണിയല്ലല്ലേ, ആറേകാലിലല്ലേ?
ആരാ ഞാൻ?
ആറേകാലിന്റെ K S R T C bus ബത്തേരിക്ക് പോയിട്ടോ.
ഇപ്പൊ ആരാ
ആരാ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് മെസ്സേജ് ഇടുവോ ആരാന്ന് അറിയാൻ വേണ്ടിട്ടാ.
കമന്റ് ഇടുവോ?
അതാ കമന്റ് മെസ്സേജ് വന്നാണ്.
മറയണ്ട,
ഏ, ഞാൻ കണ്ടിട്ട് കമന്റ് കാത്തിട്ടുണ്ട്.
തെന്നി മറയണ്ട.
മിന്നാമിന്നി പെൺ.
ഇതെന്താ ഇവിടെ ടോപ്പ് ആൻഡ് ടോപ്പ് ഫാൻസ് എന്ന് എഴുതിക്കണ? ആ പോയി.
ഞാൻ ടോപ്പ് ഫാൻസ് പോയോ?
ആ ഞാൻ ഇരുപത് മിനിറ്റ് ഇടുള്ളൂ. ഇന്നലെ ഇരുപത് മിനിറ്റ് ഇട്ടപ്പോ തന്നെ ഏകദേശം എം ബി തീർന്നു.
ഏ
പത്തിരുന്നൂറ് എം ബി അങ്ങനെ തീർന്നു. ലൈവ് ഇട്ടില്ലേ നമ്മൾ പോസ്റ്റ് ആക്കില്ലേ, അപ്പൊ പെട്ടെന്ന് തീരത്.
ആ ആണോ?
ഉം. ലൈവ് ഒരു മണിക്കൂർ ഇട്ടാ ചിലപ്പോ ഒരു ജി ബി ഒക്കെ തീരും.
ഏ
ഉം.
ഓ വൺ ജി ബി റീചാർജ് ചെയ്യേണ്ടി വരും അല്ലേ?
ഉം. ആദ്യം ലൈവ് ഇടാ ഒരു മണിക്കൂർ. ചിലവര് എന്താ എങ്ങനെ അറിയോ, ഒരു രണ്ട് മണിക്കൂർ ലൈവ് ഇടും.
ഉം.
എന്നിട്ട് ആ നെറ്റൊക്കെ തീരും. എന്നിട്ട് വീണ്ടും രണ്ട് ജി ബി കയറ്റും. രാത്രി പന്ത്രണ്ട് മണി വരെ ലൈവിൽ ഇരിക്കുന്നവരുണ്ട്.
ഉറക്കൊന്നുമില്ല അവർക്ക്.
ഏ യൂട്യൂബിന് വേണ്ടി ജി- ജീവിക്കുന്നവര്. അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ചിലപ്പോ നമുക്ക് മോണിറ്റൈസ് ആക്കി തരും.
ഏ ഇപ്പൊ മൈത മോനല്ലേ.
യൂട്യൂബിൽ നമ്മൾ വർക്ക് ചെയ്യല്ലേ? അല്ല, യൂട്യൂബിൽ വർക്ക് ചെയ്യല്ലേ നമ്മൾ? യൂട്യൂബിൽ അത്രയും സമയം അതിന് ചെലവഴിക്കല്ലേ ലൈവിലൂടെ.
ലൈവിലൂടെ ചെലവഴിച്ചിട്ടെന്താ കാര്യം?
ഉം. ഒരാളും കൂടി വന്നിട്ടുണ്ട്.
വാ ഹലോ.
ആരാന്ന് കമന്റ് ചെയ്യോ?
ഇപ്പൊ പോവും. ഭയം.
ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ.
ആ നീ രക്ഷപ്പെട്ടു പോയാലോ എന്ന് ആലോചിച്ച് നിൽക്കണ.
ആണോ?
എടുക്കാൻ.
ലൈക്ക് അടിച്ചാൽ രക്ഷപ്പെടുന്നില്ല. ഇതാരാ? Tanu's world.
Tanu's world.
Hi.
Tanu's world hi.
അതെന്റെ കുടുംബക്കാരാ.
എന്നിട്ട്
എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
ആരായാലും സുഖാണോ?
സുഖം.
സുഖം, അവിടെയും സുഖം ഇവിടെയും സുഖം.
തനു സ്കൂളിൽ പോയി വന്നോ?
തനൂസ് വേൾഡ്, തനൂസ് വേൾഡ് നിനക്ക് അറിയില്ലല്ലോ ഇനി. സ്കൂളിൽ പോയി നോക്കിയാ.
അതല്ല, കുടുംബക്കാരാ.
ആ ആ റിലേറ്റീവ് ആണോ?
ആ
അത് സംസാരിച്ചു.
വന്നു.
വന്നു വന്നു.
വേറെന്തൊക്കെയാ വിശേഷം? ലൈവ് കാണുന്നില്ല, അപ്പൊ ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.
ആ
ഇതുവരെ ലൈക്കും കിട്ടിയിട്ടില്ല.
ഈ ലൈഫ് കാണൂലടാ.
കാണൂലേ?
ഏ ഏ ഞാൻ കളിച്ചതാ. എവിടെ പോണു? എന്റെ ഫോണെവിടെ? ആ എന്റെ ലൈവില് ലൈക്ക് ബട്ടൺ കാണൂല.
ആ എന്താ
എനിക്ക് എനിക്ക് കാണില്ലല്ലോ.
എന്താ ലൈക്ക് കിട്ടിയല്ലോ.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
Thank you thank you
Vipin Adoor live.
Vipin. ആ വീഡിയോ അടിപൊളി, thank you.
Videos ഒക്കെ കാണാറുണ്ടോ?
ഓ വേറെന്തൊക്കെയാ വിശേഷം?
എന്താണ്?
എന്നിട്ട് ഐസ് തനൂസ് വേൾഡ്, വേറെന്തൊക്കെയാ വിശേഷം പറയൂ. എടാ നീ എന്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കോ, ലൈക്കോ കമന്റോ.
നിന്റെ ലൈവ് കാണുന്നില്ല, നിന്റെ ലൈവ് കാണുന്നില്ലല്ലോ.
ന്യൂ റീൽസ് ഒന്നും ഇല്ലല്ലോ. ന്യൂ റീൽസിന് ഇപ്പൊ സമയം തിരക്കാണ്.
ന്യൂഡിൽസ്
പുതിയത് വരും കേട്ടോ. പിന്നെന്താ സ്ഥിതി? വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
അല്ല, ഇനി കാണുന്നില്ലല്ലോ.
കാണുന്നില്ലേ?
എന്താ?
നടന്നു. ഇപ്പൊ ന്യൂ റീൽസ് വരും. സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ സമയമില്ല. എന്നാലും പുതിയത് വരും. Keep going. ആ thank you thank you. ഇപ്പൊ നമ്മള് ലൈവ് കാണുന്ന രണ്ടുപേരുണ്ട്. ഒരാളും കൂടി പോരട്ടെ, ഒരു ലൈക്കും കൂടി വരട്ടെ. ആ രണ്ട് ലൈക്കായി നമുക്ക്. ഇപ്പൊ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണം. മഴ ഒന്ന് വിട്ടൂലേ?
മഴ പോയി.
ചിരിച്ചിന്നൊക്കെ വരുന്നുണ്ടല്ലോ. ആരാ ചിരിക്കാൻ?
ഏ
ചിരിക്കുന്ന ചിഹ്നൊക്കെ വരുന്നുണ്ട്, ആരും കാണുന്നില്ല.
ഏ
ഉം.
അല്ല, പേരെന്താ?
ഏ പേരൊന്നും കാണില്ല.
പേരെന്താ? ശരിക്കും നിന്നൊക്കെ വരുമോ?
ആ ആ അതുപോലെ വൈകിട്ട് എന്താ പരിപാടി ബ്രോ?
പോടാ. ആരാ
വൈകിട്ട് ഇപ്പൊ എന്താ പരിപാടി? ഇങ്ങനെ ലൈവിൽ വരിക.
ആരാ
ഏ അല്ല, പഴയ ആളാ.
ആരാ പുതിയ ആളാ? വൈകിട്ട് എന്താ പരിപാടി?
ആ ഉം ഉം.
വൈകിട്ട് ഒന്നും
വേറെ കണ്ണൻ ഡേ കണ്ണൻ ദിവിൻ, കണ്ണൻ ദിവിൻ.
വായിക്കാനും അറിയില്ലേ?
ആ ഹലോ. ആ ആ പിന്നെ എൻ ഫോർ മീഡിയ ഡാ.
പുതിയ ആളാ? കണ്ണൻ
ആ എന്താടാ പറയടാ.
ഹലോ. എന്താ?
വേറെ മോനെ, എം ഫോർ മീഡിയ നമ്മളെ എൽദോ അല്ലേ?
ഏ?
എൽദോ
ഏതായിരുന്നു?
ഫ്രണ്ട്.
ആണോ?
എൽദോ പറയടാ, എന്തായി നിന്റെ യൂട്യൂബ് ചാനലൊക്കെ? ഡ്യൂട്ടി ഇല്ലടാ, ഇന്നില്ലടാ. കണ്ണൻ ഡേ ഏർ, ദിവിൻ ഡിവിൻ ചേട്ടാ. ആ ഹലോ, ഞാൻ